ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം സ്വീപ്പ് ഇടുക്കിയുടെ ഭാഗമായി clean election pollution free election സന്ദേശം പ്രചരിപ്പിക്കാൻ മേരുഗില്ലുവിന്റെ 8 അടി വലുപ്പമുള്ള ശില്പത്തിന്റെ നിർമ്മാണത്തിലാണ് രാജീവ് ചെല്ലാനം. ഹരിത തെരഞ്ഞെടുപ്പിന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പികൾ നിക്ഷേപിക്കുവാനും സെൽഫി എടുക്കുവാനും കഴിയുന്ന രീതിയിലാണ് മേരുഗില്ലു എന്ന മനോഹര ശില്പത്തിന്റെ രൂപകൽപ്പന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-നോടനുബന്ധിച്ച് ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജിന്റെ നിർദ്ദേശപ്രകാരം സ്വീപ്പ് ഇടുക്കിയുടെ ഭാഗമായി clean election pollution free election എന്ന സന്ദേശം പ്രചരിപ്പിക്കാൻ മേരുഗില്ലുവിന്റെ 8 അടി വലിപ്പമുള്ള ശില്പത്തിന്റെ നിർമ്മാണത്തിലാണ് രാജീവ് ചെല്ലാനം. റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത വീടുകളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കൾ, ഇരുമ്പ് കമ്പി, നെറ്റ്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് തുടങ്ങിയവ ഉപയോഗിച്ചാണ് മേരുഗില്ലുവിന് രൂപം കൊടുത്തിരിക്കുന്നത്. ഹരിത തെരഞ്ഞെടുപ്പിന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലും ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കുപ്പികൾ നിക്ഷേപിക്കുവാനും സെൽഫി എടുക്കുവാനും കഴിയുന്ന രീതിയിലുമാണ് മേരുഗില്ലു എന്ന മനോഹരമായ ശില്പത്തിന്റെ രൂപകൽപ്പന. പ്രകൃതി സൗഹൃദ സന്ദേശം നൽകുന്ന നിരവധി പ്രവർത്തനങ്ങൾക്ക് പങ്കാളിയായിട്ടുള്ള ഈ കലാകാരൻ ഇടുക്കി ഹരിത തെരഞ്ഞെടുപ്പിന്റെയും ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷത്തിലും അഭിമാനത്തിലുമാണ്.
നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഷീബ മാമിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു ശില്പം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ, മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ, അതുപോലെ തന്നെ വാഗമണിലേക്ക് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ചെയ്ത് നിറച്ച് വെച്ചിരിക്കുന്നത്, ഇതിനകത്ത് കുറേ പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ നിറച്ചിട്ടുണ്ട് ഇതിനകത്ത്. അതുകൂടാതെ ഇതൊരു ബോട്ടിൽ ബിൻസ് കൂടിയാണ്. പ്ലാസ്റ്റിക് ബോട്ടിൽസൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ബിന്നും കൂടിയാണ്. ഇതിൻ്റെ മുഖ്യമായ പ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഹരിത ഇലക്ഷനാണ്. ഇത് ജനങ്ങളിലേക്ക് ഒരു അവയർനെസ് എത്തിക്കുക.
ഇടുക്കി ജില്ലാ ഭരണകൂടം, ഇലക്ഷൻ വിഭാഗം, ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ, DTPC എന്നിവയുമായി ചേർന്ന് സ്വീപ്പിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന മേരുഗില്ലു ശില്പങ്ങൾ ഇടുക്കിയുടെ പ്രധാന സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ്. പ്രധാനമായും മൂന്നാർ, വാഗമൺ എന്നിവിടങ്ങളിലായിരിക്കും പ്രദർശിപ്പിക്കുക. ഇതിനോടകം നിരവധി ചിത്ര ശില്പ നിർമ്മാണങ്ങൾക്ക് പ്രശസ്തി നേടിയിട്ടുള്ള രാജീവ് ചെല്ലാനം Adimaly കരിങ്കുളം ഹരിത നഗറിലെ വീട്ടിലിരുന്നാണ് തന്റെ ശില്പനിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. News bureau, Adimaly.